തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി ദേവയാനി. മുംബൈയിൽ നിന്നെത്തിയ ദേവയാനി വളരെ പെട്ടെന്ന് തമിഴ് സിനിമാ രംഗത്ത് ജനപ്രീതി നേടി. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിൽ ദേവയാനി തരംഗം സൃഷ്ടിച്ചു. മലയാളത്തിലും ശ്രദ്ധേയമായ വേഷങ്ങൾ ദേവയാനി ചെയ്തിട്ടുണ്ട്. കരിയറിൽ വലിയ ഉയരത്തിലെത്തി നിൽക്കുമ്പോഴായിരുന്നു ദേവയാനിയുടെ വിവാഹം. സംവിധായകൻ രാജകുമാരനാണ് ഭർത്താവ്. വീട്ടുകാരുടെ എതിർപ്പ് മറികടന്നാണ് ദേവയാനി രാജകുമാരനെ വിവാഹം ചെയ്തത്. നീ വരുവായ എന എന്ന രാജകുമാരൻ സംവിധാനം ചെയ്ത സിനിമയിൽ ദേവയാനിയായിരുന്നു നായിക. പ്രണയത്തിലായ ഇരുവരും വിവാഹം ചെയ്തത് അക്കാലത്ത് വലിയ വാർത്തയായി. അന്ന് തെന്നിന്ത്യയിലെ വലിയ താരങ്ങളിൽ ഒരാളാണ് ദേവയാനി. രണ്ട് പെൺകുട്ടികളും ദമ്പതികൾക്ക് പിറന്നു. ഭർത്താവിനെ കുറിച്ച് സംസാരിക്കുകയാണ് ദേവയാനി ഇപ്പോൾ. രാജകുമാരനെ ഇഷ്ടപ്പെടാനുണ്ടായ കാരണമാണ് ദേവയാനി പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിനോടുള്ള ആത്മാർത്ഥത കണ്ടാണ് എനിക്ക് പതിയെ ഇഷ്ടം തോന്നിയത്. പക്ഷേ അന്ന് സുഹൃത്തായിരുന്നു. വർക്കിനോടുള്ള ആത്മാർത്ഥത, സെറ്റിൽ എങ്ങനെ പെരുമാറുന്നു, എത്രത്തോളം ബഹുമാനത്തോടെ ഞങ്ങളെ ഹാൻഡിൽ ചെയ്യുന്നു എന്നെല്ലാം ശ്രദ്ധിച്ചപ്പോൾ ഇഷ്ടം തോന്നി. അതിനൊപ്പം നീ വരുവായ എന എന്ന സിനിമയിൽ അദ്ദേഹം എഴുതിയ ഡയലോഗുകളും ഇഷ്ടമായി. ഇങ്ങനെയൊക്കെ എഴുതുന്നയാൾ എങ്ങനെയായിരിക്കും ശരിക്കുമെന്ന് ഞാൻ ചിന്തിച്ചു. അത്രയും സ്നേഹമുണ്ടെങ്കിലേ ഇങ്ങനെ എഴുതാൻ പറ്റൂ. അഭിനയിക്കുമ്പോൾ പാർത്ഥിപൻ സാറിന് അദ്ദേഹത്തിന്റെതായി ഒരു മാറ്റവും ഡയലോഗിൽ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ആദ്യ സിനിമയാണെങ്കിലും നന്നായി എടുത്തു. ഇത്രയും ഭംഗിയായി എഴുതുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ എത്രത്തോളം സ്നേഹമുണ്ടാകും. അതാണ് എന്നെ ആകർഷിച്ചതെന്നാണ് ദേവയാനി പറയുന്നത്. ജ്യോതിഷത്തിൽ തനിക്ക് വിശ്വാസമുണ്ടെന്നും ദേവയാനി പറയുന്നു. താൻ സിനിമയിലേക്ക് വരുമെന്ന് ജാതകത്തിലുണ്ടായിരുന്നു. അതുപോലെ സംഭവിച്ചു. പഠിപ്പ്, ഓഫീസ് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് പോകില്ല, കലാരംഗത്തേക്ക് വരുമെന്നാണ് ജാതകത്തിൽ പറഞ്ഞത്. ദൈവവിശ്വാസം ഒരുപാടുള്ളയാളാണ് താനെന്നും ദേവയാനി പറഞ്ഞു. രാജകുമാരനെ വിവാഹം ചെയ്തതിന്റെ പേരിൽ ദേവയാനിയും കുടുംബവും കുറച്ചുകാലം അകൽച്ചയിലായിരുന്നു. എന്നാൽ പിന്നീട് പിണക്കം മാറി. ഇതേക്കുറിച്ച് ദേവയാനിയുടെ സഹോദരൻ നടൻ നകുൽ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. പ്രായത്തിന്റെതായ പക്വതക്കുറവ് തനിക്കുണ്ടായിരുന്നുവെന്നും ഇന്ന് ചേച്ചിയുമായി അകൽച്ചയില്ലെന്നും നകുൽ വ്യക്തമാക്കി. അഭിനയരംഗത്ത് ദേവയാനി ഇന്നും സജീവമാണ്. അച്ഛനും അമ്മയും തന്നോട് കുറച്ചുകാലം അകലം കാണിച്ചതിനെക്കുറിച്ച് ദേവയാനി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവരറിയാതെ ഞാൻ വിവാഹം ചെയ്തു. അവരുടെ അനുവാദമില്ലാതെ ചെയ്ത ഒരേ ഒരു കാര്യം അതാണ്. തന്റെ തീരുമാനം അവരെ വേദനിപ്പിച്ചിരുന്നു. പിന്നീട് അവർ ക്ഷമിച്ചു. എന്റെ കൂടെ സന്തോഷമായി കഴിഞ്ഞെന്നും ദേവയാനി വ്യക്തമാക്കി. ബിഗ് സ്ക്രീനിലേതുപോലെ മിനി സ്ക്രീനിലും ദേവയാനി ഏറെ ജനപ്രീതി നേടിയിട്ടുണ്ട്. കോലങ്ങൾ എന്ന തമിഴ് സീരിയൽ നടിയെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാക്കി. മലയാളത്തിൽ നരൻ ഉൾപ്പെടെയുള്ള സിനിമകളിൽ ശ്രദ്ധേയ വേഷമാണ് ദേവയാനി ചെയ്തത്. ദേവയാനിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.